ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത് എന്നത്തെയും പോലെ തന്നെ കുഞ്ഞു കുഞ്ഞ് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു മൂന്നാല് ടിപ്സുകളാണ്. ഈ ടിപ്സും കുറച്ച് പേർക്കെങ്കിലും ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഏത് ടിപ്സ് ഇടുകയാണെങ്കിലും കുറച്ച് പേർക്ക് അറിയാവുന്നതുണ്ടാവാം, കുറേ പേർക്ക് അറിയാത്തതുണ്ടാവാം. അറിയുന്നവരാണെങ്കിലും ജസ്റ്റ് ഒന്ന് വീഡിയോ കാണുക, അറിയാത്തവർക്കാണെങ്കിൽ അത് തീർച്ചയായിട്ടും ഉപയോഗപ്പെടുന്ന ടിപ്സ് ആയിരിക്കും. എന്തൊക്കെയാണ് നമുക്ക് ആ ടിപ്സ് എന്ന് നോക്കാം. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക. ആദ്യമായിട്ടാണ് കാണുന്നെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക. കൂടാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോയിലോട്ട് കിടക്കാം. ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ ഫസ്റ്റത്തെ ടിപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്ത് ഭക്ഷണത്തിനും നമ്മൾ ഉള്ളി വളരെ അത്യാവശ്യമാണ്. അത് ചെറിയ ഉള്ളിയാണെങ്കിലും വലിയ ഉള്ളിയാണെങ്കിലും ഒരുപോലെ തന്നെ ആവശ്യം വരുന്നൊരു സാധനം. പ്രത്യേകിച്ചിട്ട് നമ്മൾ വലിയ ഉള്ളി എല്ലാ കറികൾക്കും ഉപയോഗിക്കുന്നതാണ്. ഇതിൻ്റെ ഒരു പ്രശ്നം എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് എത്രയൊക്കെ എക്സ്പീരിയൻസ് ഉള്ള ആൾ കട്ട് ചെയ്താലും നമ്മുടെ കണ്ണിൽ നിന്ന് വെള്ളം വരും. അപ്പോൾ ഇന്നത്തെ ഞാൻ ടിപ്പ് കാണിക്കാൻ പോകുന്നത്, നമുക്ക് ചെറിയ ഉള്ളി, വലിയ ഉള്ളി, ഏതുള്ളി ആയിക്കോട്ടെ, വെളുത്തുള്ളി ആണെങ്കിലും എന്താണെങ്കിലും അരിയുമ്പോൾ കണ്ണിൽ നിന്ന് വെള്ളം വരാതിരിക്കാനുള്ള ടിപ്പാണെന്ന് കാണിച്ചു തരുന്നത്. അപ്പോൾ ഒരു ദിവസം പോലും നമുക്ക് ഉള്ളി അരിയാത്തൊരു ദിവസം ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ ഉള്ളി അരിയുന്ന സമയത്ത് അപ്പോൾ കണ്ണിൽ നിന്ന് വെള്ളം വരാതിരിക്കാൻ വേണ്ടിയിട്ട് രണ്ട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാം. ഒന്നാമത്തെ ടിപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെപ്പോഴും ഉള്ളി അരിയുന്ന സമയത്ത് ഒരു ചെറിയൊരു ഉള്ളിയുടെ ഒരു പീസ് എടുത്തിട്ട് കത്തിയിൽ വെച്ചതിന് ശേഷം ഉള്ളി അരിഞ്ഞെടുക്കുകയാണെങ്കിലുണ്ടല്ലോ കണ്ണിന്ന് വെള്ളം വരില്ല. ഇതൊരു ടിപ്പ്. ഇതിപ്പോൾ എത്ര പേർക്ക് അറിയാം? അപ്പോൾ ഒരു ഉള്ളി ജസ്റ്റ് മുകളിലൊന്ന് വെച്ചാൽ മതി. ഇതല്ലാതെ വേറെ ഒരു ടിപ്പും കൂടിയുണ്ട്. അത് നിങ്ങൾക്ക് ഇപ്പോൾ കുറച്ച് പേർക്കെങ്കിലും അത് പുതുമയായിരിക്കും. ആ ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഗ്യാസ് ചെറുതായിട്ട് കത്തിച്ച് വെച്ചിട്ടുണ്ട്. എന്താണ്, ഞാൻ ഉള്ളി അരിഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ഞാനത് കാണിക്കാൻ വേണ്ടി ആദ്യം ഉള്ളി അരിഞ്ഞാണ് ആ കത്തി തന്നെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അതിനുശേഷം ജസ്റ്റ് ഇതുപോലെ ഒന്ന് ചൂടാക്കുക. അപ്പോൾ ഒരു 5-10 സെക്കൻഡ് നമ്മൾ ഇതുപോലെ ഒന്ന് ചൂടാക്കി എടുക്കുക ഫ്രണ്ട്സ്. അതിനുശേഷം നമ്മളിതാ ഉള്ളി ഇതുപോലെ അരിഞ്ഞെടുത്താലുണ്ടല്ലോ പെട്ടെന്ന് അരിഞ്ഞും കിട്ടും. അതുപോലെ തന്നെ ഒരു തുള്ളി കണ്ണീര് കണ്ണിന്ന് വരില്ല കേട്ടോ. ഈ ടിപ്പ് ആർക്കൊക്കെ എത്ര പേർക്ക് അറിയാന്നുള്ളത് ഒന്ന് കമന്റ് ചെയ്യണേ. ഫസ്റ്റത്തെ ടിപ്പ് ചിലപ്പോൾ ഒട്ടുമിക്ക പേർക്ക് അറിയാവുന്നതാണ്, കാരണം ഒട്ടുമിക്ക പേരും അത് ചെയ്യുന്നതാണ്. പക്ഷെ ഈ കത്തി ചൂടാക്കിയിട്ട് ചെയ്യുന്ന ടിപ്പ് എത്ര പേർക്ക് അറിയുമെന്ന് എനിക്കറിയില്ല. ഇന്നത്തെ ഫസ്റ്റത്തെ ടിപ്പ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇനി ധൈര്യത്തിൽ എത്ര കിലോ ഉള്ളി വേണമെങ്കിലും ആർക്കും അരിയാം. അത് സ്ത്രീകൾക്കാണെങ്കിലും പുരുഷന്മാർക്കും ഒരുപോലെ അരിയാം കേട്ടോ. പിന്നെ ഒരു ടിപ്പ് എന്ന് പറഞ്ഞാൽ, നമ്മൾ ഒരു പീസ് ഉള്ളി എടുത്തിട്ട് നമ്മൾ ചെവിയിൽ വെക്കും. നമ്മൾ ചെവിയിൽ വെക്കുകയാണെങ്കിലും കണ്ണ് നീറില്ല എന്നാണ് പറഞ്ഞു കേട്ടിരിക്കുന്നത്. അപ്പൊ എനിക്ക് തോന്നിയ ടിപ്പ് ഏറ്റവും നല്ലതായി തോന്നിയത് കത്തി ചൂടാക്കിയിട്ട് ചെയ്യാന്നുള്ളതാണ്. നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടം എന്നുള്ളത് നിങ്ങൾ അറിയിക്കുക കേട്ടോ. രണ്ടാമത്തെ ടിപ്പ് സേഫ്റ്റി പിന്ന്. സേഫ്റ്റി പിന്ന് നമ്മൾ സ്ത്രീകൾ പൊതുവെ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന, അതായത് ഡെയിലി ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് സേഫ്റ്റി പിന്ന്. ആണുങ്ങൾ പൊതുവെ കുറച്ച് കുറവായിരിക്കും. അപ്പൊ ഈ സേഫ്റ്റി പിന്ന് നമ്മൾ വാങ്ങി വെക്കും. വാങ്ങി വെച്ച് കഴിഞ്ഞാൽ ഡ്രസ്സിലൊക്കെ കയറ്റുകയാണെങ്കിൽ നല്ല മൂർച്ചയുണ്ടാവും. കുറേ പ്രാവശ്യം നമ്മൾ ചെയ്യുന്ന സമയത്ത് ഇതിന്റെ നിബുണ്ടല്ലോ, ഇതിന്റെ മൊന, അതിന്റെ മൂർച്ച കുറയാൻ തുടങ്ങും. ഇത് മൂർച്ച ആക്കാൻ വേണ്ടിയിട്ട് വളരെ എളുപ്പത്തിലുള്ള ഒരു ടിപ്പ് ഞാനിപ്പോൾ പറഞ്ഞുതരാം.
എൻ്റെ കയ്യിലൊരു മെഴുകുതിരിയാണ്. ഈ മെഴുകുതിരി വെച്ച് നമ്മൾ സേഫ്റ്റി പിന്നും കൊണ്ട് ഒരു 4-5 തവണ ഇതുപോലെ ഒന്ന് ഇതിലോട്ടൊന്ന് കുത്തിയെടുത്താൽ മതി കേട്ടോ. പെട്ടെന്ന് നമ്മൾക്ക് ആ ഡ്രസ്സിലോട്ട് കയറിപ്പോവും. ഇതിപ്പോൾ ചെറിയ ഡ്രസ്സാണ്. നമ്മൾ സാരി, പട്ട് സാരി കൊടുക്കുമ്പോൾ നല്ല അത് കുറെ കൂടി കനം കൂടുതലാണ്. അങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് ചെറിയ സേഫ്റ്റി പിന്നൊന്നും കയറില്ല. അപ്പോൾ വലിയ മെഴുകുതിരിയാണെങ്കിൽ കുറച്ചും കൂടി സൗകര്യമായിരിക്കും. അപ്പോൾ ഇതുപോലെ നിപ്പിൽ മെഴുകുതിരി എടുത്തതിന് ശേഷം നമ്മൾക്ക് ഏത് ഡ്രസ്സിലാണെങ്കിലും, സാരി ആണെങ്കിൽ സാരി, അല്ലെങ്കിൽ ചുരിദാറാണെങ്കിൽ ചുരിദാർ, എവിടെ കുത്താൻ പറ്റുന്ന കഴിഞ്ഞാൽ നിങ്ങൾ കുത്തി നോക്കിയാൽ വളരെ easy ആയിട്ട് നമുക്ക് കയറി വരും. മൂർച്ച കുറഞ്ഞ സേഫ്റ്റി പിന്നാണെങ്കിലും നിങ്ങൾ ആ മെഴുക് അല്പം അതിൻ്റെ അറ്റത്ത് വെച്ചിട്ട് ഡ്രസ്സിലോട്ട് കുത്തുകയാണെങ്കിൽ പെട്ടെന്ന് കയറുന്നതാണ്. അപ്പോൾ ഇനി ഒരിക്കലും മൂർച്ച കുറഞ്ഞു എന്ന് പറഞ്ഞിട്ട് സൂചിപ്പിന് നിങ്ങൾ കളയരുത് കേട്ടോ. എത്ര കനമുള്ള ഡ്രസ്സിൽ നമുക്ക് easy ആയിട്ട് ആ മെഴുകുണ്ടെങ്കിൽ സൂചിപ്പിന് കയറിപ്പോവും. അറിയുന്നവർ ഒന്ന് കമന്റ് ചെയ്യുക, അറിയാത്തവർ തീർച്ചയായിട്ടും ഇത് ചെയ്യണേ. നല്ല യൂസ്ഫുൾ ആയ ഒരു കാര്യമാണ് കേട്ടോ ഫ്രണ്ട്സ്. പിന്നെ നമ്മുടെ അടുത്ത ടിപ്പ് ഈ വെളുത്തുള്ളി വെച്ചിട്ടാണ് കേട്ടോ. ഇത് ഏറ്റവും കൂടുതൽ യൂസ്ഫുൾ ആവുന്നത് നമ്മുടെ കുട്ടികൾക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ സ്കൂളിലൊക്കെ പോകുന്ന സമയത്ത് നമ്മുടെ വെയിൽ കൊള്ളുക, അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നമുക്ക് ശരീരത്തിൽ ഏറ്റവും കൂടുതലായിട്ട് കാണുന്നത് ചെവി വേദന വരും. ഏറ്റവും സിമ്പിളായി ചെയ്യാൻ പറ്റുന്ന റെമഡിയാണ്, ഒരു പെയിൻ റിലീവറാണ് ഈ വെളുത്തുള്ളി എന്ന് പറയുന്നത്. അപ്പോൾ അത് എങ്ങനെയാണ് കുട്ടികൾക്ക് നമുക്ക് ഉപയോഗിക്കുക എന്നുള്ളത് നമുക്ക് നോക്കാം. നമ്മുടെ സ്റ്റൗ ഒന്ന് കത്തിച്ചിട്ടുണ്ട് കേട്ടോ. സിമ്മിലാണ് ഇട്ടിരിക്കുന്നത്, നല്ല ഫ്ലെയിം വേണ്ട. ഫോർക്ക് എടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളതൊന്ന് കുത്തിയെടുക്കണം, അല്ലെങ്കിൽ പപ്പടത്തിന്റെ കോലാണെങ്കിലും മതി. അതിനുശേഷം ജസ്റ്റ് ഇതുപോലെ ഒന്ന് തീയിലൊന്ന് കാണിക്കുക. അപ്പോൾ നിങ്ങൾക്ക് എവിടെ വേദനയുണ്ടെങ്കിലും എത്ര പെയിൻ ഉണ്ടെങ്കിലും നമുക്ക് ആദ്യം ചെയ്യേണ്ട ഒരു ടിപ്പാണ് ഈ വെളുത്തുള്ളി വെച്ചിട്ട്. ഇത് പണ്ട് ഉള്ള എല്ലാ അമ്മമാർക്കും അറിയും. ഇന്നത്തെ കാലത്ത് അത്ര ആരും ശ്രദ്ധിക്കാറുണ്ടാവില്ല. കാരണം ഇന്ന് നമ്മളെല്ലാവരും ഏറ്റവും കൂടുതൽ ചെയ്യുന്നത് നമുക്ക് പെട്ടെന്ന് വേദന മാറുക എന്നുള്ള ഒരു ഇതാണ്. അപ്പോൾ നമ്മളെല്ലാവരും ആശ്രയിക്കുന്നത് നമുക്ക് പെയിൻ കില്ലറാണ്. പക്ഷേ പെയിൻ കില്ലറൊക്കെ ഒരുപാട് കഴിച്ചു കഴിഞ്ഞാൽ കിഡ്നി ലിവറൊക്കെ പോകുമെന്നാണ് പൊതുവേ എല്ലാ ഡോക്ടർമാരും പറയുന്നത്. അപ്പോൾ മാക്സിമം നമ്മൾ പെയിൻ കില്ലർ എടുക്കാതിരിക്കുക. അപ്പോൾ ചെറിയ ചെറിയ വേദനകളൊക്കെ ആണെങ്കിൽ നമുക്ക് ഇതുകൊണ്ട് മാറാവുന്നതാണ്. അപ്പോൾ കേസ് അത്യാവശ്യം ചൂടായിട്ടുണ്ട്, ഒരുപാട് ചൂടായി കരിക്കൊന്നും വേണ്ട. വെളുത്തുള്ളി ചൂടാക്കിയിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അത്യാവശ്യം ലൈറ്റ് ചൂടാവുന്ന സമയത്ത്, നല്ല ചൂടോടെ കൊണ്ട് വെക്കരുത് കേട്ടോ. നമുക്ക് എവിടെയാണ് വേദന, അതായത് കയ്യിലാണെങ്കിൽ ഇതുപോലെ ഒന്ന് വെച്ചു കൊടുക്കാം. ചൂടാറുമ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്നും കൂടി വീണ്ടും ഒന്ന് ചൂടാക്കിയിട്ട് വെച്ചു കൊടുക്കാം. അതായത് നമുക്ക് പറ്റുന്ന ഒരു ചൂടിൽ, പ്രത്യേകിച്ചിട്ട് കുട്ടികൾക്ക് വെയിൽ കൊള്ളുന്ന സാഹചര്യത്തിൽ നല്ലോണം ചെവി വേദന വരും. സാധാ ഒരു വേദനയാണെങ്കിൽ പെട്ടെന്ന് റിലീഫ് കിട്ടുന്നതാണ് ഇത്. കുട്ടികൾക്കെന്നല്ല, മുതിർന്ന എല്ലാവർക്കും വെക്കാൻ പറ്റുന്നതാണ്. ഞാൻ കുട്ടികൾക്ക് പ്രത്യേകിച്ച് പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. അല്ലെങ്കിൽ പ്രായമായവർക്കൊക്കെ ജോയിന്റ് പെയിൻ ഒക്കെ ഉണ്ടാവും. അപ്പൊ നമ്മുടെ മുട്ടിന്റെ പോർഷനിൽ എവിടെയാണെങ്കിലും അല്ലെങ്കിൽ ഈ റിസ്റ്റിന്റെ അവിടെയൊക്കെ വേദന ഉണ്ടെങ്കിൽ നമുക്ക് ജസ്റ്റ് ഇതൊന്ന് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല റിലീഫ് കിട്ടും. നല്ല ബ്ലഡ് സർക്കുലേഷൻ കൂടുന്നതിന് വളരെ നല്ലതാണ്. രക്തോട്ടം കുറയുമ്പോഴൊക്കെ ആയിരിക്കും ചിലർക്ക് പ്രായമായവർക്ക് വേദന ഉണ്ടാവുന്നത്. അപ്പോൾ മാക്സിമം ഇതൊന്ന് എല്ലാവരും ചെയ്യുക ഗൈസ്. നമ്മുടെ അടുത്ത ടിപ്പ് ചീർപ്പ് വെച്ചിട്ടാണ്. അപ്പോൾ ഇതും നമ്മൾ റെഗുലറായിട്ട്, അതായത് ഡെയിലി ഒരുപാട് തവണ നമ്മളെല്ലാവരും ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് ചീർപ്പ്. അപ്പോൾ ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ചീർപ്പിൽ നമ്മുടെ അഴുക്കെല്ലാം കളയുന്നതിന് പെട്ടെന്ന് എങ്ങനെയാണ് അഴുക്ക് കളയുന്നുള്ള ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കാണണം കേട്ടോ. അപ്പോൾ നമ്മൾ പുതിയ ചീർപ്പൊക്കെ നമ്മൾ വാങ്ങുകയാണെങ്കിൽ നമുക്ക് ഫസ്റ്റ് അത് ഇതുപോലുള്ള നീളം ചീർപ്പാണെങ്കിലും ശരി, അതല്ല നമ്മൾ ആണുങ്ങളൊക്കെ സ്ഥിരം ഉപയോഗിക്കുന്നുണ്ടല്ലോ മുടി ചീവുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഈ ചീർപ്പാണെങ്കിലും ഇത് ഏറ്റവും ഡേഞ്ചറാണ് കേട്ടോ. കാരണം നമ്മൾ ഈ ചീർപ്പ് നമ്മൾ വാങ്ങിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിന്റെ ബ്രിസിലുണ്ടല്ലോ ഭയങ്കര ഹാർഡ് മീൻസ് നല്ല മൂർച്ചയായിരിക്കും, നമുക്ക് ഭയങ്കര വേദനയായിരിക്കും തല ചീവുന്ന സമയത്ത്. ചില അത് പൊതുവെ പുതിയതാകുമ്പോൾ അങ്ങനെ ഭയങ്കര ഷാർപ്പായിരിക്കില്ല, ഇവിടെ നമ്മൾ കുറെ ഉപയോഗിക്കുമ്പോൾ നല്ല സ്മൂത്തായി വരും. അങ്ങനെയാണെങ്കിൽ നമുക്ക് പുതിയ ചീർപ്പിന്റെ ഈ ഹാർഡായിട്ടുള്ള ബ്രിസിൽ നമുക്ക് സോഫ്റ്റ് ആക്കാൻ വേണ്ടി സിമ്പിൾ ചെയ്യാൻ പറ്റുന്ന ടിപ്പാണ്. അപ്പൊ എന്താ ചെയ്യേണ്ടത് നമുക്ക് നോക്കാം. യെസ്, അപ്പൊ നമ്മുടെ മൂർച്ചയുള്ള ചീർപ്പ് നമുക്ക് സ്മൂത്തായി കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിൾ ടിപ്പാണ്. ഞാനപ്പോൾ സ്റ്റൗ ഒന്ന് കത്തിച്ചിട്ടുണ്ട്, അതിലോട്ട് ഒരു ദോശക്കല്ല് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് ലേശം ചൂടാവട്ടെ, ഒരുപാട് ഹോട്ടാകരുത്. അപ്പോൾ എല്ലാവരും സിമ്മിൽ വെച്ചിട്ട് ചൂടാക്കുക. ഒരു 10 സെക്കൻഡ് ഒന്ന് ചൂടാവട്ടെ. അപ്പോൾ ഇത് അറിയാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇത് മസ്റ്റ് ആയിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, വളരെ യൂസ്ഫുള്ളാണ്. ഇനി നിങ്ങൾക്ക് തലവേദനിക്കാതെ മുടിയോ അല്ലെങ്കിൽ മീശയോ ചെയ്യുവാൻ വളരെ യൂസ്ഫുള്ളാണ്. അത്യാവശ്യം ചൂടായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഷാർപ്പായിട്ടുള്ള എഡ്ജ് ഉണ്ടല്ലോ, നമ്മുടെ ആ ബ്രിസിലിൻ്റെ എഡ്ജ് ജസ്റ്റ് ഇതുപോലെ ഒന്ന് ചൂടാവുമ്പോൾ ഒന്ന് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. വെച്ച് കൊടുക്കുന്ന സമയത്ത് നമ്മുടെ ആ ഷാർപ്പ് എഡ്ജും ഒന്ന് ചെറുതായിട്ടൊന്ന് മടങ്ങും. അപ്പം നല്ല സോഫ്റ്റ് ആയിരിക്കും. അത് ഏത് ടൈപ്പ് ചീർപ്പാണെങ്കിലും നിങ്ങൾ ഇതുപോലെ ചെയ്യുക. അതുപോലെ നമുക്കിതാ റൗണ്ട് ചീർപ്പാണെങ്കിലും ഒരു 10 സെക്കൻഡ് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും മുൻപേ ഇത് ചെയ്തിട്ടുണ്ടോ എന്ന് ഉണ്ടെങ്കിലൊന്ന് കമൻറ്റിലൊന്ന് അറിയിക്കണേ. നല്ല സൂചി പോലെയാണ് ഇരിക്കുന്നത്. ജസ്റ്റ് ഇതുപോലെ ഒന്ന് ഇങ്ങനെ ഒന്ന് അനക്കി കൊടുത്താൽ മതി കേട്ടോ. പെട്ടെന്ന് അതിൻ്റെ മൂർച്ചയെല്ലാം പോയിട്ട് നല്ല സോഫ്റ്റായിട്ട് നമുക്ക് തല ചീവാൻ പറ്റും. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഇനി അടുത്ത വെറൈറ്റി വീഡിയോ കാണുന്നവരേക്കും ബൈ ബൈ.